കട്ടപ്പനയുടെ വികസനത്തിന് ചുക്കാൻ പിടിച്ച ആദ്യകാല കുടിയേറ്റ കർഷകനും കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യകാല ഭരണസമിതി അംഗവുമായ മണിയങ്ങാട്ട് പാപ്പച്ചന് നാടിന്റെ അന്ത്യാഞ്ജലി. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിലെ പൊതുദർശനത്തിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
ഹൈറേഞ്ചിലെ ആദ്യകാല കുടിയേറ്റക്കാരനും കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യ ഭരണസമിതിയിൽ അവശേഷിക്കുന്ന ഏക മെമ്പറും സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്നു മണിയങ്ങാട്ട് പാപ്പച്ചൻ. കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യകാല ഭരണസമിതിയിൽ തുടർച്ചയായി 16 വർഷം മെമ്പറായിരുന്ന സമയത്ത് പഞ്ചായത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുൻകൈ എടുത്തിട്ടുണ്ട്. ഇന്ന് കാണുന്ന കട്ടപ്പന നഗരസഭയുടെ അടിസ്ഥാനമിട്ടതിൽ പ്രധാന പങ്കാളിയാണ്. ആരോഗ്യരംഗത്ത് വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്ന കട്ടപ്പനയിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് അദ്ദേഹത്തിന്റെ ശ്രമഫലമായി അനുമതി കിട്ടുകയും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കൺവീനർ സ്ഥാനം വഹിച്ചിട്ടുമുണ്ട്. ആരാധനാ സൗകര്യത്തിനായി വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയത്തിന് വേണ്ടിയും വിദ്യാഭ്യാസത്തിനായി സെന്റ് ആന്റണീസ് LP UP സ്കൂളുകൾക്കും സ്ഥലം വിട്ടു നൽകുകയും അങ്ങനെ ദേവാലയവും സ്കൂളുകളും നിർമ്മിക്കപ്പെടുകയും ചെയ്തു. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ളവർ ആദരാഞ്ജലി അർപ്പിച്ചു. നഗരസഭാ chairperson Beena Tomy, advocate EM Augusthy, Joy Vettikuzhi, KJ Benny, നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സംസ്കാരം നാളെ രാവിലെ വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ നടക്കും. News bureau, Kattappana.